ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി ഒരുപോലെ നോക്കി ഒന്നും ഒന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഒരു പൂജ ചെയ്ത് പൂജ ചെയ്തതിന് ശേഷമാണ് മോന്റെ കല്യാണം ശരിയായത് അതിനുള്ള ഇവിടുത്തെ പൂജാവിധി ക്രമം ഞാൻ എല്ലാവരും ഭക്തിയോടും ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇവിടത്തെ ആ ആചാരപ്രകാരം കൊണ്ട് ഇപ്പോ മോന്റെ കല്യാണം ഫെബ്രുവരിയിലാണ് കല്യാണം എല്ലാ രീതിയിലും ഒരു സന്തോഷത്തിന്റെ ഒരു ഇതാണ് ഉണ്ടായത് എന്റെ മോന്റെ കല്യാണം നടക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ പൂജയൊക്കെ ചെയ്ത് കൊണ്ടാണ് കല്യാണം നടക്കുന്നത് ഇവിടെ ഉമാമഹേശ്വര പൂജ ചെയ്തിട്ടാണ് നടക്കുന്നത് എന്റെ വളരെയധികം സന്തോഷം എന്റെ പേര് അനന്തു ഞാൻ ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് കല്യാണം അടച്ചത് ഫെബ്രുവരിയിലാണ് കല്യാണം വളരെയധികം സന്തോഷം ഞാൻ ഇതേപോലെ ഉമാമഹേശ്വര പൂജ വിജയസിംഹം ആഴ്ച ഇവിടെ വന്ന് സത്യോടെയും മനസ്സാലയും ചെയ്ത നിങ്ങളെ കല്യാണവും നടക്കും എന്നാണ് എന്റെ വിശ്വാസം ഞാൻ കൊല്ലം ഉമാമഹേശ്വര ദേവ ക്ഷേത്രത്തിൽ അതായത് ഉമാമഹേശ്വര പൂജ ചെയ്ത് സ്വയംഭര പൂജയ്ക്കാൻ വന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വന്നു ഇരുപത്തി മൂന്നാഴ്ച ഞാൻ ഇരുന്ന് മനസ്സുരുകി ദേവിക്ക് പൂജ ദേവനും ദേവിക്കും പൂജ ചെയ്ത് എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി മെയ് പതിനൊന്നാം തീയതിയെന്ന് എൻ്റെ മോന്റെ കല്യാണം നിങ്ങളും അതേപോലെ കല്യാണം കഴിക്കാൻ ഇപ്പം നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാർ വന്നിരുന്നു ദേവീനെ ദേവനെ മനസ്സൊരുക്കി നിങ്ങൾ പ്രാർത്ഥിയിരിക്കും ഇരുപത്തിമൂന്ന് പൂജ ചെയ്യണം ഇരുപത്തിമൂന്ന് പൂജ ചെയ്യുന്നതിന് മുമ്പിൽ നിങ്ങൾക്ക് ദേവനും ദേവിയും നിങ്ങൾക്ക് അതിന് ഫലം തന്നിരിക്കും ഉറപ്പാ അത് അനുഭവക്കാരിയാണ് ഞാൻ അതുകൊണ്ട് അറിയുന്നവരോട് എല്ലാവരോടും പറഞ്ഞ് ഭഗവാന്റെ ദേവിയുടെ മുമ്പിൽ വന്നിരുന്നു മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക മക്കളെ കല്യാണം നടക്കാത്ത അച്ഛനും അമ്മമാരും മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക അതിന് ഫലം കിട്ടിയിരിക്കും ഉറപ്പാ ിരണം പുണരസിന്റെ തിരിനാളമായിരുന്നു ഉണരുന്നിതോരോ മലരായി മാറി തിരയുങ്ങിതാ നിന്നെ ചെറുവഴി ആദി വ്യാധികൾ തീർന്നൊഴിഞ്ഞിടും ആർദ്രമാകുന്ന വന്ദനം ശ്രീവിള ശ്രീ തരും തിരുവന്ദനം കൊല്ലം ശ്രീയുമാ മഹേശ്വര വന്ദനം മന്ദസ്മിതങ്ങൾ തൂകുന്ന ൂകുന്ന മാംഗല്യൂപമേ വന്ദനം ശൈല ശൃംഗങ്ങൾ കൈകോട്ടി നിൽക്കുന്ന ശൈലഗൗരീശവന്ദനം ശ്രീവിളങ്ങിടും ശ്രീലകത്തിലെ ശ്രീതരും തിരുവന്ദനം കൊല്ലം ശ്രീ वन्दनम्